എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരം ഏറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടായ്ക നിമിത്തം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാലാമത് വാക്യം, അവൻ തൻ്റെ കാര്യത്തിൽ മാത്രം ദൃഷ്ടിവെച്ചെങ്കിൽ തൻ്റെ ആത്മാവിനെയും ശ്വാസത്തെയും മടക്കി എടുത്തെങ്കിൽ എന്നുള്ള വചനമാണ്. നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ കർത്താവ് തൻ്റെ നിലനിൽപ്പും തൻ്റെ രക്ഷയും മാത്രമാണ് നോക്കുന്നതെങ്കിൽ, നോക്കിയിരുന്നതെങ്കിൽ ജാതികളായിരുന്ന നമുക്കാർക്കും ഈ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കയില്ലായിരുന്നു എന്നും യേശു കർത്താവ് തൻ്റെ പ്രാണനെ വിലയേറിയതായി കാണാതെ ആത്മാക്കളുടെ രക്ഷ വലുതെന്നോർക്കുവാനിടയായി തീർന്നിട്ടുണ്ട് എന്ന് നാം ഓർക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാവരും സ്വാർത്ഥരായി തീരാറുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കുകയും ആ നിലകളിൽ ചിന്തിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്ന ആളുകളെയാണ് അനവധിയായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വന്നാൽ അബ്രഹാമും ലോത്തും ഒരുമിച്ച് യാത്ര ചെയ്തു. അവരുടെ കന്നുകാലികളുടെ ഇടയന്മാരും ആടുകളുടെ ഇടയന്മാരും ഒക്കെ ഒന്നിച്ചുപോയി. എന്നാൽ അല്പം തർക്കവാദമുണ്ടായപ്പോൾ പിരിയാമെന്ന് പറഞ്ഞതായ സന്ദർഭമാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. അവിടെ അബ്രഹാം ലോത്തിനോട് പറയുന്നത്, നിനക്കിഷ്ടമുള്ളത് നീ തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് പറയുമ്പോൾ അബ്രഹാം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്തതും അധ്വാനിച്ചുണ്ടാക്കിയതും നീരൊഴുക്കുള്ളതുമായ മുഴുവൻ ഭാഗങ്ങളും ലോത്ത് കൈവശപ്പെടുത്തുവാൻ, സ്വന്തമാക്കുവാൻ ഇടയായിത്തീർന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ തനിക്കത് കരസ്ഥമാക്കുവാൻ, സ്വന്തമാക്കുവാൻ യാതൊരു സാധ്യതയും മുൻപിലില്ല. എന്നാൽ ശ്രേഷ്ഠവും കൊള്ളാവുന്നതും ഉത്തമവുമായിട്ടുള്ളതെല്ലാം ലോത്ത് സ്വന്തമാക്കുമ്പോൾ സ്വന്തം കാര്യം മാത്രം നോക്കി അധ്വാനിച്ച അബ്രഹാമിനെ ഒന്ന് ചിന്തിക്കാതെ അതൊക്കെ കൈയടക്കി നിൽക്കുന്ന ലോത്തിനെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ അതധിക കാലം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്നും സോദോമും ഗോമോറയും തകർന്നുപോയപ്പോൾ, നശിച്ചപ്പോൾ ആ പട്ടണം തകർന്നു പോകുവാനിടയായെന്നും നാം മറന്നുപോകാൻ പാടുള്ള ഒരു വസ്തുതയല്ല. ഞാൻ ആ പദം പറഞ്ഞത് സ്വന്തം നേട്ടത്തിനു വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും മറ്റുള്ളവരെ ഉപദ്രവിക്ക ഉപയോഗിക്കേണ്ടത് സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഇത്രമാത്രമെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നൊരു പദമുണ്ട്. പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപം നിക്ഷേപിക്കുന്നവന്റെ കാര്യം ഇങ്ങനെയാകും. എങ്ങനെ? മൂട, ഈ രാത്രി നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, നീ ഒരുക്കി വെച്ചത് ആർക്കാവും? സ്വന്തം കാര്യം എന്ന് ചിന്തിച്ച് മറ്റുള്ളവരുടെ നന്മ കൂടെ പിടിച്ചടക്കുകയും ഉള്ള നന്മയിൽ നിന്ന് സാധുക്കൾക്ക്, ഇല്ലായ്മക്കാർക്ക്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങൽ നൽകുവാൻ പോലും തയ്യാറാകാതെ തനിക്ക് തന്നെ നിക്ഷേപം കൂട്ടിക്കൂട്ടി വയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് കൃത്യമായി പറയുകയാണ്, ദൈവ വിഷയമായി സമ്പന്നനാകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈ ലോകത്തിലെ സമ്പത്ത് നശിച്ചു പോകുന്നതാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് പറയുകയാണ്, ദൈവവിഷയമായി സമ്പന്നനാകാതെ ഈ ലോകത്തിന്റെ നിക്ഷേപം സ്വരൂപിച്ചു വെച്ചവൻ പ്രാണൻ വിടുമ്പോൾ നീ ഒരുക്കി വെച്ചത് ആരനുഭവിക്കുമെന്നുകൂടി ഓർക്കണമെന്ന് ഓർപ്പിച്ചുണർത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന്റെ നന്മകളും ശ്രേഷ്ഠതകളും വേണ്ട എന്നുള്ളതല്ല, അതിനപ്പുറത്ത് നാം നമ്മുടെ ചില കാര്യങ്ങൾ സ്വന്തമാക്കാൻ പരിശ്രമിക്കുമ്പോൾ നമുക്ക് അർഹതപ്പെട്ടത് മാത്രമേ നാം കരസ്ഥമാക്കുവാൻ പാടുള്ളൂ എന്നതാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് അവകാശപ്പെടാത്തത്, നമുക്ക് അർഹമല്ലാത്തതൊന്നും നേടിയെടുത്ത് സമ്പന്നനാകാൻ പരിശ്രമിക്കാതിരിക്കുക. രണ്ട്, ദൈവവിഷയമായി സമ്പന്നനാകുന്നതാണ് ലോകസമ്പന്നൻ സമ്പത്തിനേക്കാൾ വലുതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഈ ലോകത്തിന്റെ നന്മകൾ ഞങ്ങൾക്ക് ആവശ്യമാണ്, എന്നാൽ അത് താൽക്കാലികമാണെന്നും ദൈവവിഷയമായി സമ്പന്നനാകുക എന്നതാണ് ശ്രേഷ്ഠമെന്നും മനസ്സിലാക്കി ഈ ലോകത്തിന്റെ ശ്രേഷ്ഠതയും നന്മയേക്കാളധികം ദൈവ വിഷയം സംബന്ധിച്ച് ശ്രേഷ്ഠനാകുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.